ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, നമ്മുടെയൊക്കെ ജീവിതത്തിൽ സർവശക്തനായ ദൈവം ഇടപെടണമെന്നും വിജയം ഒരുക്കി തരണമെന്നും ആഗ്രഹിക്കുന്നവരാണല്ലോ നമ്മളെല്ലാവരും. അങ്ങനെയെങ്കിൽ എപ്പോഴാണ്, എങ്ങനെ പ്രാർത്ഥിക്കുമ്പോഴാണ് ദൈവം നമ്മുടെ ജീവിതത്തിൽ ഇടപെടുന്നത് എന്ന് ഇതാ ദാവീദ് എന്നൊരു മനുഷ്യനെ വെച്ച് നമ്മൾ മനസ്സിലാക്കുക. ദാവീദിന്റെ പ്രത്യേകത എന്താ? ദൈവം അതിശക്തമായ അവൻ്റെ ജീവിതത്തിൽ ഇടപെടുകയും ഇസ്രായേലിലെ ശക്തനായ രാജാവാക്കി അവനെ മാറ്റുകയും ചെയ്തു. അപ്പൊ അങ്ങനെയെങ്കിൽ അങ്ങനെ ദൈവം ഇടപെടാൻ, ദൈവം ശക്തിപ്പെടുത്താൻ, വിജയം നൽകാനുള്ള കാരണം ഈ ദാവീദിന്റെ മനോഭാവം എന്താ? വചനം പറയുവാണ്, നൂറ്റി മുപ്പത്തിയെട്ടാം സങ്കീർത്തനം ഒന്നാം വാക്യം, ദാവീദിന്റെ പ്രാർത്ഥനയാണ് കേട്ടോ. എന്താ ദാവീദ് പറയുക? കർത്താവെ, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ അങ്ങേക്ക് നന്ദി പറയുന്നു, ദേവന്മാരുടെ മുമ്പിൽ ഞാൻ അങ്ങയെ പാടിപ്പുകഴ്ത്തും. അപ്പൊ ദാവീദിന്റെ മനോഭാവം, ദാവീദിന്റെ പ്രാർത്ഥന തരണേ തരണേ എന്നല്ല, അല്ലെ പരാതിപ്പെടലല്ല, മറിച്ച് ദാവീദ് പറയുവാണ്, ഞാൻ പൂർണ്ണ ഹൃദയത്തോടെ പൂർണ്ണ ഹൃദയത്തോടെ കർത്താവിനെ പാടി പുകഴ്ത്തും. ദേവന്മാരുടെ മുമ്പിൽ, അങ്ങനെ മറ്റെല്ലാവരുടെയും മുമ്പിൽ കർത്താവായ ദൈവത്തെ ഞാൻ പാടി സ്തുതിച്ച് ആരാധിക്കും. ഇനി ഈ എന്തുകൊണ്ട് ഇപ്രകാരം ദൈവത്തെ പാടി സ്തുതിച്ച് ആരാധിക്കും? ഇപ്പോ ദൈവം അനുഗ്രഹിച്ചുകൊണ്ടോ ഇപ്പൊ എന്തെങ്കിലും നന്മയുള്ളതുകൊണ്ടോ മാത്രമല്ല. ഇതാ മൂന്നാമത്തെ വചനം, ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പറഞ്ഞതിനെ ശക്തിപ്പെടുത്തി. എന്ന് പറഞ്ഞാൽ ഇന്നല്ല, ഇന്നലകളിൽ, കഴിഞ്ഞ നാളുകളിൽ എന്നെ ദൈവം അനുഗ്രഹിച്ചു, എൻ്റെ പ്രാർത്ഥന കേട്ടു, അതിനെ ഓർത്ത് ഇന്ന് ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കും. ഇതാണ് ദാവീദിന്റെ മനോഭാവം, ശ്രദ്ധിക്കേണ്ട മനോഭാവം. പ്രിയപ്പെട്ടവരെ, നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഇന്നലകളിൽ ദൈവം അനുഗ്രഹിച്ച, ദൈവം വിളികേട്ട ഒത്തിരി അനുഭവമുണ്ട്. പലപ്പോഴും ഇന്നലകളിലെ ദൈവാനുഭവങ്ങളെയും നന്മകളെയും മറന്ന് ഇന്ന് പരാതിപ്പെടുന്നവരാ നമ്മൾ. അങ്ങനെയെങ്കിൽ അവിടെ വചനം നമ്മോട് ചോദിക്കുക, ഇന്നലകളിൽ കർത്താവ് അനുഗ്രഹിച്ചപ്പോ അതിനോർത്ത് നന്ദി പറയാറുണ്ടോ? പറഞ്ഞിട്ടുണ്ടോ? ഇനി ഇപ്പോഴും പറയുന്നുണ്ടോ? ദാവീദ് രാജാവ് ഈ നന്ദി പറഞ്ഞ് പാടി സ്തുതിക്കുമെന്ന് പറയുന്നത് അവൻ്റെ ഒരു വലിയ വേദന നിൽക്കുമ്പോഴാണ്. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. വീണ്ടും വചനം മുന്നോട്ട് പോകുമ്പോൾ ഇതാ വചനം പറയുകയാണ്, ഏഴാമത്തെ വാക്യം, കഷ്ടതകളുടെ കടന്നു പോകുന്നുവെങ്കിലും എൻ്റെ ജീവനെ അവിടുന്ന് പരിപാലിക്കുന്നു, എൻ്റെ ശത്രുക്കളുടെ ക്രോധത്തിനെതിരെ അവിടുന്ന് കരം നീട്ടും, അവിടുത്തെ വലത്തുകൈ എന്നെ രക്ഷിക്കും. ഇപ്പൊ നോക്കിക്കേ, രക്ഷ ആവശ്യമുള്ള സമയത്ത്, ശത്രുക്കളുടെ ഇടയിൽ നിൽക്കണ സമയത്ത് ആണ് ദാവീദ് പറയാ. അപ്പൊ അവന് ഇന്ന് പ്രശ്നമുണ്ട്, ഇന്നിന്റെ അവന്റെ ജീവിതത്തിൽ അവന് അസ്വസ്ഥതയുണ്ട്, രക്ഷിക്കണേ എന്നാണ് ശരിക്കും അവൻ പ്രാർത്ഥിക്കേണ്ടത്. പക്ഷെ അവൻ പറയുവാണ്, ഇന്നെനിക്ക് പ്രശ്നമുണ്ടെങ്കിലും ഞാൻ കർത്താവിനെ പാടി സ്തുതിക്കുവാണ്. എന്താ കാരണം? ഇന്നലകളിൽ എൻ്റെ വിളി കേട്ട ദൈവം, എന്നെ അനുഗ്രഹിച്ച ദൈവം, ആ ദൈവത്തെ ഞാൻ പാടി സ്തുതിച്ച് ആരാധിക്കുമ്പോ കർത്താവ് എന്നെ രക്ഷിച്ചു കൊള്ളും. അതാണ് ദൈവ ആശ്രയത്വത്തിൽ ഉള്ള വിശ്വാസം.
ഇനി വീണ്ടും അടുത്ത വചനം വചനം പറയുവാണ്, അങ്ങയുടെ സൃഷ്ടിയെ ഉപേക്ഷിക്കരുതേ എന്ന് പറഞ്ഞാൽ അപേക്ഷയുടെ ഒരു സമയമാണ്, ഉപേക്ഷിക്കരുതേ എന്ന് പ്രാർത്ഥിക്കേണ്ട സമയമാണ്. അത് അവസാനേ പറയണുള്ളൂ. മറിച്ച് എന്താ ചെയ്യുന്നേ? പ്രധാനമായ പ്രാർത്ഥന എന്താണ്? നന്ദി പറച്ചാണ്, സ്തുതിയാണ്, ആരാധനയാണ്. എന്തിനെക്കുറിച്ചാണ്? ഇന്നലകളിൽ എന്നെ അനുഗ്രഹിച്ച ദൈവം എൻ്റെ ദൈവം. ഇന്നൊരു പക്ഷെ സഹനമാണ്, വേദനയാണ്, കർത്താവ് ഇടപെടുന്നില്ല എന്നുള്ള അനുഭവമാണ്. എന്നാലും ഞാൻ എൻ്റെ ദൈവത്തെ ഞാൻ പാടി സ്തുതിക്കും, കാരണം ഞാൻ ഇന്നലകളിൽ പ്രാർത്ഥിച്ചപ്പോൾ എന്നെ അനുഗ്രഹിച്ച ദൈവം എൻ്റെ ദൈവം. ഇങ്ങനെ കഴിഞ്ഞ നാളിൽ ദൈവം ഇടപെട്ടതിനെ ഓർത്ത് നന്ദി പറയാൻ, സ്തുതിക്കാൻ, മഹത്വപ്പെടുത്താൻ, എപ്പോഴും ദൈവത്തെ സ്തുതിക്കാൻ നമുക്ക് സാധിക്കട്ടെ. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ ദൈവം നമ്മുടെ പ്രതിസന്ധികളിൽ ഇടപെടുന്ന അനുഭവം, രക്ഷ നൽകുന്ന അനുഭവം നമുക്കുണ്ടാവും. ഈശോ നമ്മെ അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.